സൗദി അറേബ്യയിൽ മലയാളി യുവാവ് വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ രണ്ട് പേർ പിടിയിൽ. റിയാദിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. ഇന്നലെയാണ് കാസർഗോഡ് ബന്തടുക്ക സ്വദേശി AM Basheer വെടിയേറ്റ് മരിച്ചത്. സൗദി അറേബ്യയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം ചേരുന്നുണ്ട് തത്സമയ വിവരങ്ങളുമായി. ജലീൽ, ഈ പിടിയിലായിരിക്കുന്ന വ്യക്തികൾ അവരുടെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഒപ്പം ഇവർക്ക് ഈ സംഭവത്തിൽ നേരിട്ട് പങ്കുള്ളവരാണോ?
ഗോകുൽ, കഴിഞ്ഞ ദിവസം സൗദിയിൽ മലയാളിയെ വെടിവെച്ച് കൊന്ന കേസിൽ രണ്ടു പേർ പിടിയിലായതായാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. റിയാദിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. കൊല്ലപ്പെട്ട മുഹമ്മദ് ബഷീറിന്റെ സ്പോൺസർ, അതായത് തൊഴിലുടമയാണ് ഇക്കാര്യം അറിയിച്ചത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഏത് രാജ്യക്കാരാണ് പിടിയിലായത്, എന്താണ് ഈ കൊലപാതകത്തിന് കാരണം തുടങ്ങിയ കാര്യങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. പോലീസിൽ നിന്ന് ഇതുമായി സംബന്ധമായ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഈ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അസീർ മേഖലയിലെ ബിഷയിലാണ് ഇന്നലെ പുലർച്ചെ ഈ കൊലപാതകം നടന്നത്, വെടിവെപ്പ് നടന്നത്. കാസർഗോഡ് കുറ്റിക്കോൽ ഏണിയാടി സ്വദേശി കുമ്പക്കോട് മുഹമ്മദ് ബഷീറാണ് കൊല്ലപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ ആണ് ഈ പ്രതികളെ പിടികൂടാൻ സഹായിച്ചത് എന്നാണ് വിവരം. ഈ മുഹമ്മദ് ബഷീർ താമസിക്കുന്ന റൂമിന് സമീപം അദ്ദേഹത്തിന്റെ വാഹനം കഴുകുകയായിരുന്നു ഇന്നലെ പുലർച്ചെ. ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. ശബ്ദം കേട്ട് സമീപവാസികൾ വന്നപ്പോൾ ഇദ്ദേഹം വെടിയേറ്റ് കിടക്കുന്നതാണ് കണ്ടത്. സമീപത്തുള്ള ഒരു ഈജിപ്ഷ്യൻ പൗരനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ മരണം സംഭവിക്കുകയായിരുന്നു. ഏതായാലും സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു വരികയായിരുന്നു. ഇതാണ് ഇപ്പോൾ ഈ പ്രതികളെ പിടികൂടാൻ സഹായിച്ചത് എന്നാണ് വിവരം ഗോകുൽ.
ശരി, സൗദി അറേബ്യയിൽ കാസർഗോഡ് സ്വദേശിയായ AM ബഷീറിന്റെ വെടിയേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രണ്ടുപേരെ പിടിയിലായത്. ഇവരുടെ പേര് വിവരങ്ങളോ ഇവർക്ക് ഈ സംഭവത്തിലുള്ള പങ്കെന്താണെന്നതോ വ്യക്തമായിട്ടില്ല. അത് സംബന്ധിച്ച വിവരങ്ങളാണ് സൗദി അറേബ്യയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം പങ്കുവച്ചത്.